ഇദ്ദേഹത്തെ നമുക്കറിയാം. ഇദ്ദേഹത്തിന്റെ പേര് മനോജ് എന്നാണ്. ഏറെ വിവാദങ്ങളൊക്കെ ഈയിടക്കാലത്ത് സൃഷ്ടിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ഇപ്പോൾ ഞങ്ങൾക്കൊപ്പം ഉണ്ട്. മാഡം, എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, ഏറെ വിവാദങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന ഒരാൾ തന്നെയാണ് മനോജ് സാർ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ ഇതിന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാറുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാറ്?
സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാറുണ്ട്. ഞാൻ ശരിക്കും ബാംഗ്ലൂരാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാനും മോളും ഇടയ്ക്കിടയ്ക്ക് വരത്തേ ഉള്ളൂ അവിടെ. ഒരു 2 months അവിടെ ആണെങ്കിൽ 2 months ഇവിടെ ട്രിവാൻഡ്രത്തായിരിക്കും, മറ്റു കാര്യങ്ങളുടെ ക്രമീകരണത്തിന് വേണ്ടിയിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട്. വിവാദങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ട്. ആദ്യം കേൾക്കുമ്പോൾ നല്ല വിഷമം തോന്നും, അതിൻ്റെ പേരിൽ സങ്കടപ്പെടും, പരിഭവം പറയാറുണ്ട്. എല്ലാ കുടുംബത്തിലുള്ളതുപോലെ തന്നെ. പിന്നെ വിചാരിക്കും ഇത് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതങ്ങ് കളയും, വിട്ട് കളയും, അത്ര തന്നെ.
അത് തന്നെയാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ആ ഒരു സമാധാനം അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാട്ടിൽ വേറെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഇന്ന് ഇദ്ദേഹത്തിന്റെ ഒരു പുതിയൊരു പുസ്തകം പ്രകാശനം ആയിരിക്കുകയാണ്. അപ്പോൾ ജീവിത ചരിത്രങ്ങൾ തന്നെ എന്ന് തന്നെ പറയാനല്ലേ? എത്ര വർഷത്തെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്? എന്താണ് അത് പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്?
ബേസിക്കലി ഞാനൊരു ബോൺ ആൻഡ് ബോട്ടപ്പ് ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ നിന്ന് ആർജിച്ചെടുത്ത ഒരുപാട് മത അറിവുകളായിരുന്നു കുട്ടിക്കാലത്തുണ്ടായിരുന്നത്. പക്ഷെ മുതിർന്നപ്പോൾ ഈ മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നൊക്കെ മാറി കുറച്ച് ആത്മീക വഴികളിലൂടെ സഞ്ചരിച്ചപ്പോഴാണ് ശരിയായിട്ടുള്ളൊരു ആത്മീക അനുഭവം എന്നിലുണ്ടായത്. അപ്പോൾ കഴിഞ്ഞ ഒരു 15 വർഷക്കാലത്തെ ആത്മീക അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിന്ന് ബൈബിളിനെ അവലോകനം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ക്രക്സായിട്ടുള്ളൊരു കാര്യത്തെയാണ് ഞാൻ ഈ ബുക്കിൽ കൂടെ അവതരിപ്പിക്കുന്നത്. സോ ബൈബിൾ ശരിക്കും ഒരു ആധ്യാത്മിക ഗ്രന്ഥമാണെങ്കിലും ഇന്നറിയപ്പെടുന്നത് ക്രൈസ്തവരുടെ ഒരു മതഗ്രന്ഥമായിട്ടാണ്. പക്ഷേ ശരിക്കും ബൈബിൾ അതല്ല, അത് ശരിക്കും ഒരു ആധ്യാത്മിക ഗ്രന്ഥമാണ്. ഏതുപോലെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭാരതത്തിനകത്ത് വേദങ്ങളുള്ളതുപോലെ, ഋഗ്വേദങ്ങളുള്ളതുപോലെ ആ ഋഗ്വേദങ്ങളിനകത്ത് തന്നെ പ്രതിപാദിക്കുന്ന ആത്മീയ സത്യങ്ങളുടെ മറ്റൊരു വശമാണ് അല്ലെങ്കിൽ മറ്റൊരു ഡയമെൻഷനാണ് ബൈബിളിനകത്തുള്ളത്. പക്ഷേ ഒരു മതചട്ടക്കൂടിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് ബൈബിളിനെ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നത് ഇത്രയും നാളായിട്ട് തെറ്റായ രീതിയിലാണ്. സോ ശരിക്കും ബൈബിൾ പറയാൻ ആഗ്രഹിച്ച കാര്യത്തെ മറ നീക്കി അവതരിപ്പിക്കുന്ന ഒരു ചെറിയൊരു പുസ്തകമാണ് ഇന്ന് പ്രകാശനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മതത്തിൻ്റെ വീക്ഷണത്തോടു കൂടെ ചിന്തിക്കുകയും വായിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കത് വിമർശനമായി തോന്നാം, അല്ലെങ്കിൽ അവർ വിമർശിക്കാം. പക്ഷേ ശരിക്കും ഒരു ആധ്യാത്മികത എന്താ, ശരിക്കും ഒരു ആത്മീക സത്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഈ പുസ്തകം ഒരു മാർഗനിർദ്ദേശവുമായി അല്ലെങ്കിൽ മാർഗനിർദ്ദേശമായിരിക്കും. സോ ആ രീതിയിലാണ് ഈ പുസ്തകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
എത്ര വർഷം കൊണ്ടാണ് ഇത് എഴുതിയതും ഇതിലേക്ക് കടന്നുപോയതും ഒക്കെ?
എഴുതിയത് ഏകദേശം ഒരു വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ. 8 മാസം കൊണ്ടാണ് ഞാൻ ഈ പുസ്തകത്തെ എഴുതി കംപ്ലീറ്റ് ചെയ്തത്. പക്ഷേ 8 മാസം കൊണ്ട് ഇത് എഴുതണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 15 വർഷത്തെ അനുഭവങ്ങളിൽ നിന്നാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എഴുതിയതിലല്ല, എത്ര ദിവസം കൊണ്ട് എഴുതിയെന്നുള്ളതിലല്ല കാര്യം, എത്ര വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നാണ് എഴുതിയെന്നുള്ളതില്ല കാര്യം.
ഒരുപക്ഷെ ഈ പുസ്തകത്തിൽ നിന്ന് സമൂഹത്തിന് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അത് തന്നെയാണ് ഉദ്ദേശം.
ഇങ്ങനെ ഒരു നിലവിൽ ബോധ്യപ്പെടുത്തുക അല്ലേ? ഇത് തന്നെയല്ലേ ഉദ്ദേശം?
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഷോർട്ടായിട്ട് ആ പുസ്തകത്തെക്കുറിച്ച് A to Z കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചർച്ചയിലൂടെയോ അല്ലെങ്കിൽ ഒരു ഓപ്പൺ വേദിയിൽ ഇതിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചൊക്കെ സംവാദിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റും.
അതായത് വീണ്ടും വിവാദങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടോ ഈ പുസ്തകം വിടുമ്പോൾ?
ശരിക്കും ഒരു മതചിന്തയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിവാദം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പലതും വിവാദത്തിൽ കൂടെ തന്നെയാണ് ആൾക്കാർ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒന്ന് വിവാദം ഉണ്ടായാൽ മാത്രമേ ഇതെന്താണ് എന്നുള്ളത് അറിയാനും എല്ലാവരും ശ്രമിക്കുകയുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന വ്യക്തി അന്ന് ജീവിച്ചിരുന്നപ്പോഴും അദ്ദേഹം ഒരു വിവാദ പുരുഷനായിരുന്നു. ഏത് മതത്തിൻ്റെയും അതിൻ്റെ ഒരു എന്താ ഒരു ഫൗണ്ടർ എന്ന് പറയുന്നത് വിവാദ പുരുഷന്മാർ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആണ്.